ഉണ്ണികൃഷ്ണ മുകുന്ദ ജനാർദ്ദന കണ്ണ കാർമുകിൽ വർണ്ണ ഹരേ ജയ. ഗോപികൾ തൻ്റെ ഹൃത്തിൽ വസിക്കുന്ന രാധാവല്ലഭ കൃഷ്ണ ഹരേ ജയ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ ശ്രീകൃഷ്ണ പാഹി മാം. പീലിപ്പൂമുടിക്കെട്ടിലണിഞ്ഞ പോൽ നീ അണിഞ്ഞുവോ ഗോവർദ്ധനഗിരി, നിൻ ചെറുവിരൽ തുമ്പിലുയർന്നുവോ നുള്ളുവെണ്ണ പോൽ ഗോവർദ്ധനഗിരി. കണ്ണനുണ്ണി തൻ ലീലാവിലാസത്തിൻ ഇന്നു വൃന്ദാവനം വിസ്മയം പൂണ്ടു. കുഞ്ഞു കൈവിരൽ തുമ്പിലിതെങ്ങനെ ഈ മഹാഗിരി നിശ്ചലം നിൽക്കുന്നു. ഒട്ടുമേ ക്ഷീണമില്ലല്ലോ കണ്ണന് തൃപ്പദങ്ങൾ പിണച്ചുകൊണ്ടങ്ങനെ തൃക്കരതാരിലോടക്കുഴൽ തണ്ടും നിൽപ്പു കണ്ണൻ യദുവംശനായകൻ. ഏഴു രാവുകൾ ഏഴു പകലുകൾ കുഞ്ഞു കണ്ണൻ്റെ നിൽപ്പു കണ്ടായവർ ലോകമൊക്കെയും ലീലകളാടുന്ന ലോകനാഥൻ്റെ ചെയ്തികളത്ഭുതം. ഈ ഗിരിധാരി സ്നേഹസ്വരൂപമാണീ ഗിരിധാരി കാരുണ്യവാരിധി, ഈ ഗിരിധാരി സർവലോകത്തിലും ഏകനായി കുടികൊള്ളും ജഗന്നാഥൻ. ആശ്രയിച്ചിടുന്നോരെയെല്ലാം കനിഞ്ഞാശ്രയമായി മാറുന്ന തമ്പുരാൻ തൃക്കരത്തിലണച്ചു പിടിച്ചവൻ കാത്തുകൊള്ളുമതിനില്ല സംശയം. ആശ്രയിച്ചിടുന്നോരെയെല്ലാം കനിഞ്ഞാശ്രയമായി മാറുന്ന തമ്പുരാൻ തൃക്കരത്തിലണച്ചു പിടിച്ചവൻ കാത്തുകൊള്ളുമതിനില്ല സംശയം. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ ശ്രീകൃഷ്ണ പാഹി മാം.